സ്റ്റേഡിയത്തിന് മുകളിലൂടെ പറന്ന പന്തിലേക്ക് അയാൾ ഇമ ചിമ്മാതെ നോക്കി നിന്നു. ഒരുപാട് പേരുടെ സ്വപ്നം അന്ന് ലക്ഷ്യത്തിലേക്ക് പറന്നുയർന്നു. ഒരുപാട് പേരുടെ കാത്തിരിപ്പിനാണ് അന്ന് വിരാമമായത്. ആ നിമിഷം അയാളുടെ ഉള്ളിലൂടെ കടന്നുപോയ ചിന്തകൾ എന്തായിരിക്കും? ഒരുപക്ഷെ ഗ്യാലറിയിലെ ആരവങ്ങൾ പോലും അയാൾ കേട്ടിട്ടുണ്ടാവില്ല. ആ പന്തിൽ നോക്കി നിന്ന അയാളുടെ ഇടം കൈയിലിരുന്ന ബാറ്റ് യാന്ത്രികമായി കറങ്ങാൻ തുടങ്ങി. അപ്പോഴേക്കും ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ആഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അപ്പോൾ അവിടെ ആ കമന്ററി ഉയർന്നു കേട്ടു. രവിശാസ്ത്രി അതീവ ആവേശത്തോടെ പറഞ്ഞു, "Dhoni finishes off in style, a magnificent strike into the crowd. India lift the World Cup after 28 years." അന്നവിടെ ഉയർന്നു കേട്ടത് മഹേന്ദ്ര സിംഗ് ധോണി എന്ന മഹാ ഇന്ദ്രജാലക്കാരന്റെ പേരായിരുന്നു. മികച്ച ക്യാപ്റ്റൻ, മികച്ച ബാറ്റർ, മികച്ച കീപ്പർ, മികച്ച ഫിനിഷർ. ധോണി എന്ന ഇന്ദ്രജാലക്കാരന് എന്ത് പേരാണ് കൊടുക്കുക? ധോണി ഇതെല്ലാമാണ്. റാഞ്ചിയിലെ ലോക്കൽ ഫുട്ബോൾ മത്സരങ്ങളിൽ ഗോൾ കീപ്പറായിരുന്ന പയ്യൻ പിന്നീട് റെയിൽവേ ടിക്കറ്റ് എക്സാമിനറായി. പിന്നെ ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ക്യാപ്റ്റനായി, കീപ്പറായി, ബാറ്ററായി. 3 ICC ട്രോഫികളും ഇന്ത്യയിലേക്ക് എത്തിച്ച റാഞ്ചിക്കാരൻ. ആരും കൊതിക്കുന്ന ഈ നേട്ടം എങ്ങനെ കൈവരിച്ചു എന്ന ചോദ്യത്തിന് കഠിനാധ്വാനത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും അനുഭവ കഥകൾ മാത്രം. കരിയറിലെ ആദ്യ രാജ്യാന്തര മത്സരത്തിൽ റണ്ണൌട്ടാകാനായിരുന്നു ധോണിയുടെ വിധി. പിന്നീട് പ്രതിസന്ധികളെ നേരിട്ട് പൊരുതിയും കൂടെയുള്ളവരെ പൊരുതാൻ പ്രേരിപ്പിച്ചും എത്രയെത്ര ഇന്നിങ്സുകൾ. നായക കുപ്പായമിട്ട ധോണി കാണികളെ കൊണ്ട് ക്യാപ്റ്റൻ കൂൾ എന്ന് വിളിപ്പിച്ചതും തന്റെ മികച്ച പ്രകടനങ്ങളിലൂടെയായിരുന്നു. ഗിൽക്രിസ്റ്റിനെ പോലൊരു വിക്കറ്റ് കീപ്പർ നമുക്കും വേണമെന്ന് ഇന്ത്യൻ ആരാധകർ കൊതിച്ച കാലത്താണ് മഹേന്ദ്ര സിംഗ് ധോണിയുടെ വരവ്. പിന്നെ ധോണി എന്ന പേര് ഗ്യാലറിയിൽ മുഴങ്ങിക്കേട്ടു തുടങ്ങി. ടീമിന് വേണ്ട ലക്ഷ്യം ഭേദിക്കാൻ അടിച്ച് അതിർത്തി കടത്തുമ്പോൾ ധോണി കയ്യും മെയ്യും മറന്നിരുന്നു. ആ മുഹൂർത്തങ്ങളിൽ ധോണി പുറത്തെടുത്തവയിലൊന്ന് ഹെലികോപ്റ്റർ ഷോട്ട് എന്ന് അറിയപ്പെട്ടത് ചരിത്രം. സൗരവ് ഗാംഗുലി എന്ന ഇന്ത്യ കണ്ട എക്കാലത്തെ മികച്ച ക്യാപ്റ്റന്റെ കീഴിൽ ഇന്ത്യൻ ടീം സഞ്ചരിക്കുന്ന കാലം. ഏകദിനത്തിലെ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ 0 റൺസുമായി മടങ്ങിയ ആ താരത്തെ ആരും ശ്രദ്ധിച്ചിരുന്നില്ല. ബംഗ്ലാദേശുമായുള്ള പ്രകടനത്തിൽ മോശം പ്രകടനം കാഴ്ചവെച്ച ധോണിയെ പാകിസ്ഥാനുമായുള്ള സീരീസിലേക്ക് അയാൾ തിരഞ്ഞെടുക്കപ്പെട്ടു. ക്യാപ്റ്റൻ ഗാംഗുലിയുടെ ആ തീരുമാനം ധോണിയുടെ മാത്രമല്ല, ഇന്ത്യൻ ക്രിക്കറ്റിന്റെ തന്നെ തലവര മാറ്റിക്കുറിച്ചു. പാകിസ്ഥാനുമായുള്ള രണ്ടാം ഏകദിനത്തിൽ 123 പന്തിൽ 148 റൺസ് നേടിയ ധോണി അത്ഭുതം സൃഷ്ടിച്ചപ്പോൾ അത് വരാനിരിക്കുന്ന ധോണി യുഗത്തിന് മുന്നോടിയായിട്ടുള്ളതാണെന്ന് ആരുമെന്ന് തിരിച്ചറിഞ്ഞില്ല. അന്ന് ധോണി എന്ന പുതുമുഖത്തോട് കയർത്ത് സംസാരിച്ച ഷാഹിദ് അഫ്രീദിയെ സ്റ്റേഡിയത്തിന് മുകളിലൂടെ സിക്സർ പരത്തി മറുപടി കൊടുത്ത ആ മാസ് പ്രകടനം മാത്രം മതിയായിരുന്നു ധോണി നിങ്ങൾ വിചാരിച്ച ആളല്ല എന്ന് തെളിയിക്കാൻ. ശ്രീലങ്കയ്ക്കെതിരായ മികച്ച പ്രകടനം കൂടി കഴിഞ്ഞപ്പോൾ ധോണി ആരാധകരുടെ ഇഷ്ടതാരമായി മാറി. പയ്യെ പയ്യെ വിക്കറ്റിന് മുന്നിലും പിന്നിലും ധോണി അത്ഭുതങ്ങൾ കാണിച്ചു തുടങ്ങി. ധോണിയുടെ മെയിൻ പവർ ഹിറ്റിംഗ് ആണ്. പന്ത് അടിച്ചിടുന്ന വഴി അറിയില്ല. മാനമുട്ടുന്ന പടുകൂറ്റൻ സിക്സറുകളും വെടിയുണ്ട പോലെ വേഗത്തിൽ പോകുന്ന സിക്സറുകളും ധോണിയുടെ ബാറ്റിൽ നിന്ന് പിറന്നു.
ആദ്യ ട്വന്റി-20 ലോകകപ്പിലൂടെ ധോണി ഇന്ത്യക്ക് കിരീടം നേടിക്കൊടുത്തു. പിന്നീട് 50 ഓവർ ഫോർമാറ്റിലും ടെസ്റ്റിലും ധോണി ഇന്ത്യയെ നയിച്ചു. ഒരു ടീമിനെ ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര മത്സരങ്ങൾ നയിച്ച റെക്കോർഡ് ധോണിയുടെ പേരിലാണ്. ലോകകപ്പും ചാമ്പ്യൻസ് ട്രോഫിയും പല പ്രധാന മത്സരങ്ങളും ധോണിയുടെ കീഴിൽ ഇന്ത്യ സ്വന്തമാക്കി. ഗ്രൗണ്ടിലെ ധോണിയുടെ ഓരോ പരീക്ഷണങ്ങളും വിജയിച്ചു. അതെല്ലാം പിന്നീട് ചരിത്രമായി മാറി. മികച്ച ക്യാപ്റ്റൻ എന്ന പോലെ തന്നെ ധോണി മികച്ച ഒരു ഫിനിഷറുമാണ്. വിക്കറ്റ് കീപ്പർ എന്ന നിലയിൽ എന്നും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ധോണി, സ്റ്റമ്പിങ്ങിൽ ഇടിമിന്നലിന്റെ വേഗത കാഴ്ചവെച്ച ധോണി, ഒരു നിമിഷത്തിന്റെ നൂറിലൊരു അംശം കൊണ്ട് ഇരയെ വീഴ്ത്താൻ കെൽപ്പുള്ളവൻ. DRSന് ധോണി റിവ്യൂ സിസ്റ്റം എന്ന പേര് പറയുന്നത് വെറുതെയല്ല. ധോണി റിവ്യൂ വിളിച്ചാൽ അത് ശരിയായിരിക്കുമെന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വളരെ അപ്രതീക്ഷിതമായി തുടങ്ങിയ ധോണി യുഗം അവസാനിച്ചതും അപ്രതീക്ഷിതമായാണ്. IPL ക്രിക്കറ്റിൽ ധോണിയെ കാണുമ്പോൾ ഭ്രാന്തമായ ആരാധകർ ആർത്തു വിളിക്കുന്നു. ആരാധകർക്ക് അവനെന്നും ധോണി ഭായിയാണ്, തലയാണ്. അതെ, അയാളെന്നും ഒരു അത്ഭുതമാണ്.